Palakkad ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം കഴിഞ്ഞു. വിജയം യു ഡി എഫിൻ്റെ കൂടെ നിൽക്കണമെന്നാണ് മതേതരവാദികളായ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഒരു പരസ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ sandeepvarier B J പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തി. അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു, വിഷയങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു പരസ്യം അറിയപ്പെട്ട സുപ്രഭാതം, സിറാജ് എന്ന രണ്ട് പത്രങ്ങളിൽ, വേറെയും പത്രങ്ങളുണ്ടാവാം, വന്നത് വിവാദമായിരിക്കുകയാണ്. സിറാജിൽ വന്ന പരസ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊന്നുമില്ല, കാരണം അതെല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്, അത് വിവാദത്തിന് വകയില്ല. അതേസമയം സുപ്രഭാതത്തിൽ വന്ന പരസ്യമാണ് വിവാദമായിട്ടുള്ളത്. അഥവാ ആ സുപ്രഭാതത്തിൻ്റെ ആളുകളും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും അവരുടേതായ സോഷ്യൽ ഇടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാഗ്വാദങ്ങളും നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം, സംശയമൊന്നുമില്ല. പക്ഷേ സമസ്തയുടെ പത്രമാണെന്ന് കരുതി സമസ്തയുടെ മുഷാവറ യോഗം തീരുമാനിച്ചുകൊണ്ടല്ല അതിലെ വാർത്തകൾ വരുന്നത്. അത് നടത്തിപ്പ് സമസ്തയാണ്. എല്ലാ വാർത്തകളും അത് സമസ്തയുടെ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനിച്ചതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അതേസമയം ഈ തെരഞ്ഞെടുപ്പിന് തലേ ദിവസം അത്തരമൊരു പരസ്യം അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും പത്രങ്ങളിലോ എവിടെയെങ്കിലും ഇടങ്ങളിലോ വേണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രത്യേക അനുമതി വേണമെന്നൊക്കെയാണ് റൂൾസ് ഉള്ളത്. ആ റൂൾസ് തെറ്റിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചർച്ച. Rahul mankotathil എന്ന് പറയുന്ന പാലക്കാടിൻ്റെ സ്ഥാനാർത്ഥി അതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ട ചർച്ചയിലാണ്. അത് അനുമതിയില്ലാതെ കൊടുത്ത പരസ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഈ പരസ്യം സുപ്രഭാതത്തിൽ വന്നത് എന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ള ചർച്ച കൂടി നടക്കുന്നുണ്ട് മറ്റിടങ്ങളിൽ. അതിൽ സമസ്തയുടെ നേതാക്കൾ തീരുമാനിച്ച ഒരു വിഷയമല്ലത്. എങ്കിൽ പോലും ഈ സമയത്ത് അതുണ്ടാവേണ്ടിയിരുന്നില്ല എന്നാണ് ലീഗിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ആ സമസ്തയെ സ്നേഹിക്കുന്ന ലീഗിൻ്റെ ആളുകൾ പറയുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് സമസ്തയുടെ ആളുകൾ തന്നെയാണ്. അതേസമയം ലീഗിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ലീഗിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അത്തരം സമസ്തക്കാരുണ്ട്. ആ ആളുകളാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിരിക്കുന്നത്. അതേസമയം ഈ പരസ്യം ദേശാഭിമാനിയിലില്ല. അപ്പോൾ സി പി എം ഒരു നിഗൂഢമായ ഒരു പ്രവർത്തനത്തിന് ഇവിടെ തുടക്കമിട്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ പത്രമായ അല്ലെങ്കിൽ ഇടതിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ കൊടുക്കാത്തൊരു പരസ്യം മതസംഘടനകളുടെ രണ്ട് മുഖപത്രങ്ങളായി കൊടുത്തതിൽ ദുരുദ്ദേശമുണ്ടെന്നുള്ളത് ക്ലിയറാണ്. പരസ്യം കൊടുത്തത് തെറ്റാണോ ഇല്ലേ എന്നതിനപ്പുറം സി പി എം എടുത്ത ഈ ഒരു ചളിക്കുണ്ടിൽ അല്ലെങ്കിൽ ഈ ഒരു കെണിയിൽ ഈ രണ്ട് മുഖ്യധാരാ പത്രങ്ങളും വീണത് നമുക്ക് സങ്കടമായി പോയി എന്ന് വേണമെങ്കിൽ കരുതാം. പ്രത്യേകിച്ച് ബി ജെ പി വിട്ട സന്ദീപ് വാര്യരെ വീണ്ടും പ്രതിചേർക്കുന്ന രീതിയിലുള്ള ഒരു പരസ്യവും പ്രസ്താവനയുമാണത്. കാരണം അദ്ദേഹം ബി ജെ പിയിലുള്ള സമയത്ത് പല മതങ്ങളെയും അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയൊക്കെ കടന്നാക്രമിച്ചിട്ടുണ്ടാവാം. അദ്ദേഹത്തിന് പല പ്രസംഗങ്ങളുണ്ടാവാം. പല ചാനൽ ചർച്ചയിലും അദ്ദേഹത്തിൻ്റെ വിരുദ്ധമായ പല പ്രസ്താവനകളും ചൂണ്ടിക്കാട്ടിക്കാണ്ടാവാം. പക്ഷേ അദ്ദേഹം പറയുന്നത് ഖലീഫ ഉമറിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയുമോ എന്നാണ്. ഇസ്ലാമിന് എതിർചേരിയിലായിരുന്ന അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻകാല ചരിത്രങ്ങൾ എടുത്തു പറഞ്ഞ് ആരും അദ്ദേഹത്തെ ക്രൂശിച്ചില്ല, അദ്ദേഹത്തെ പ്രവാചകൻ അംഗീകരിച്ചു എന്നാണ് sandeepvarier അത് ആ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ഒരു തോട്ട് ഇവിടെ ഉദ്ധരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും സുപ്രഭാതം സമസ്തയുടെ പത്രമാണെങ്കിലും അതൊരു പൊതു സ്വഭാവത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നറിയാൻ കഴിയും. എങ്കിൽ പോലും സി പി എം ഒരുക്കിയ, ഇടതൊരുക്കിയ, അതിൻ്റെ പ്രവർത്തകരൊരുക്കിയ ഈ കെണിയിൽ സുപ്രഭാതം വീഴേണ്ടിയില്ലായിരുന്നു. ദേശാഭിമാനിയിൽ പോലും കൊടുക്കാത്ത ഈ ഒരു പരസ്യം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം തന്നെ വിവാദമുണ്ടായത് ഒരർത്ഥത്തിൽ അതിൻ്റെ പ്രവർത്തകരെ സങ്കടപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്.